നമസ്കാരം. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹവുമായി കഴിയുന്നയാളാണ് എ കെ ആന്റണി എന്ന് രണ്ടു ദിവസം മുൻപ് ഞാൻ പറഞ്ഞിരുന്നു ഒരു വീഡിയോയിലൂടെ. അത് വെറുതെ പറഞ്ഞതല്ല. എ കെ ആന്റണിയുടെ ചില നിലപാടുകളും മുൻകാലങ്ങളിലെ ചില പ്രവർത്തനങ്ങളുമൊക്കെ വിലയിരുത്തിയതിനു ശേഷമാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. അതായത് താൻ പൊതുരംഗത്തു നിന്ന് വിട്ടുനിൽക്കുന്നു, അധികാര രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ചുകാലം ഉൾവലിഞ്ഞു നിന്ന എ കെ ആന്റണി ഈയിടെയായി പല പ്രധാന പൊതുപരിപാടികളിലും സജീവമാണ്. താൻ പൊതുരംഗത്തൊക്കെയുണ്ട്, രാഷ്ട്രീയം വിട്ടിട്ടില്ല എന്നൊക്കെ പൊതുജനങ്ങളെയും പാർട്ടി അണികളെയും ബോധ്യപ്പെടുത്താനുള്ള ആന്റണിയുടെ ഒരു തന്ത്രമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. പുതിയ സ്ഥാനമാനങ്ങളൊന്നും താൻ ഇനി സ്വീകരിക്കില്ല എന്നാണ് ആന്റണി മുമ്പ് പറഞ്ഞത്. ഇപ്പോഴിതാ വയനാട്ടിലേത് സമാനതകളില്ലാത്ത ദുരന്തമാണെന്നും പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയം മറന്ന് പ്രവർത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് എ കെ ആന്റണി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താൻ അൻപതിനായിരം രൂപ സംഭാവന നൽകിയെന്നും അദ്ദേഹം പറയുന്നു. ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ കോൺഗ്രസിന് സംവിധാനമുണ്ടെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ആവർത്തിച്ചു പറയുമ്പോഴാണ് ആന്റണിയുടെ ഈ നിലപാടും പരസ്യ പ്രസ്താവനയും എന്നോർക്കണം. പാർട്ടിയിൽ കെ സുധാകരനെ ഒറ്റപ്പെടുത്തി അപ്രസക്തനാക്കാനുള്ള ശ്രമങ്ങളാണ് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും അടക്കമുള്ള നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു ഒത്തുതീർപ്പ് എന്ന നിലയിൽ എ കെ ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയേക്കാം. നൽകും എന്നല്ല ഞാൻ പറയുന്നത്, നൽകിയേക്കാം. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിൽ പോലും മുഖ്യമന്ത്രിയായി കഴിഞ്ഞ് വരുന്ന ആറു മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു എം എൽ എയെ കൊണ്ട് രാജിവെപ്പിച്ചിട്ട് അവിടെ നിന്ന് മത്സരിച്ചു ജയിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാം എന്നുള്ളതായിരിക്കണം ആന്റണിയുടെ പദ്ധതി. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞ ആന്റണി ഇപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന പൊതുപരിപാടികളിൽ പങ്കെടുക്കാനും രണ്ടു വാക്ക് സംസാരിക്കാനും ശ്രദ്ധിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കോൺഗ്രസ് പിളരുന്നത്. അന്ന് നിലവിൽ K P C C general secretary T O Bava. നേതൃനിരയിലേക്ക് ചെറുപ്പക്കാർ വരണം എന്നൊരു അഭിപ്രായം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു. അങ്ങനെ K P C C general secretary സ്ഥാനത്തേക്ക് എം എ ജോണിന്റെ പേര് പരിഗണനയ്ക്ക് വന്നു. അന്നത്തെ മുതിർന്ന നേതാക്കളായ ആർ ശങ്കറും സി എം സ്റ്റീഫനുമൊക്കെ എം എ ജോണിന് അനുകൂലമായി നിന്നു. വയലാർ രവിയും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള യുവനിര എം എ ജോണിനൊപ്പം നിന്നു. എം എ ജോണിന് വേണ്ടി വോട്ട് പിടിക്കാനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയുള്ള ചുമതല എ കെ ആന്റണിക്കായിരുന്നു. അങ്ങനെ എം എ ജോണിന് വേണ്ടി വോട്ട് പിടിക്കാൻ പോയ എ കെ ആന്റണി പിറ്റേന്ന് കാലുമാറി എതിർഭാഗത്തു ചേർന്നു. അതായത് ടി ഒ ബാവയ്ക്കൊപ്പം ചേർന്ന് ആ പാനലിൽ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയായി. അപ്പോൾ അതാണ് ആന്റണി. എന്തായാലും ആന്റണി ജയിച്ചു, K P C C general സെക്രട്ടറിയുമായി. അന്നൊരു ഏപ്രിൽ ഒന്നായിരുന്നു. അങ്ങനെ കൂടെ നിന്നവരെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് എ കെ ആന്റണി ജനറൽ സെക്രട്ടറിയായി. ഈ കാലുവാരൽ തന്ത്രം തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും ആന്റണി പയറ്റിയിട്ടുണ്ട് എന്നുള്ളത് വേറെ കാര്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പാർട്ടി പിളർന്നു. ടി ഒ ബാവ ഒറ്റയ്ക്കായി, ആന്റണി ഇന്ദിരാപക്ഷത്തെത്തി. അതോടെ വീണ്ടും കെ പി സി സി അധ്യക്ഷനായി. അതാണ് ആന്റണി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കെ പി സി സി അധ്യക്ഷനായ എ കെ ആന്റണി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ആ സ്ഥാനത്ത് തുടർന്നു.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലും എൺപത്തിരണ്ടിലും എൺപത്തിയേഴിലും തൊണ്ണൂറ്റി രണ്ടിലും Antony K P C C അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ രാജൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനെ രാജിവെക്കേണ്ടി വന്നപ്പോൾ ആ സ്ഥാനത്തേക്ക് ആന്റണി എത്തി. അന്ന് ആന്റണിക്ക് വയസ്സ് മുപ്പത്തിയേഴ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു ജയിച്ചു. പക്ഷേ തൊട്ടടുത്ത വർഷം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു പരാജയപ്പെട്ട ഇന്ദിരാഗാന്ധി പിന്നീട് കർണാടകയിലെ ചിക്കമംഗളൂരിൽ നിന്ന് മത്സരിച്ചു. ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ച അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ആന്റണി മുഖ്യമന്ത്രി പദം രാജിവെച്ചു. വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ചെയ്തത് എന്ന് ആന്റണി തന്നെ പിന്നീട് തെളിയിച്ചു. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിൽ എ ഗ്രൂപ്പ് രൂപീകരിച്ച് പാർട്ടി വിട്ട് ഇടതുമുന്നണിയിൽ ചേർന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടതുമുന്നണി അധികാരത്തിൽ വരികയും ഇ കെ നായനാർ മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. എന്നാൽ പിറ്റേ കൊല്ലം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മാണി വിഭാഗവും ആന്റണി ഗ്രൂപ്പും ഇടതുമുന്നണി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയിലെത്തി. അങ്ങനെ ഇ കെ നായനാർക്ക് രാജിവെക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബറിൽ ആന്റണി ഗ്രൂപ്പും കരുണാകരന്റെ ഐ ഗ്രൂപ്പും ലയിച്ചതോടെ കരുണാകരൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സീനിയർ നേതാവായി ആന്റണി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ A I C C general secretary, എൺപത്തിയഞ്ചിൽ രാജ്യസഭാംഗം, തൊണ്ണൂറ്റിയൊന്നിൽ രണ്ടാം വട്ടവും രാജ്യസഭാംഗം, പിന്നീട് പി വി നരസിംഹറാവു മന്ത്രിസഭയിൽ സിവിൽ സപ്ലൈസ് ക്യാബിനറ്റ് മന്ത്രിയായി ആന്റണി. എന്നാൽ പഞ്ചസാര അഴിമതിയുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം. പിന്നീട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിരിച്ചെത്തിയ ആന്റണി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കേരള മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായപ്പോൾ നിയമസഭാ അംഗമല്ലാതിരുന്നതിനാൽ മുസ്ലിം ലീഗിന്റെ തിരൂരങ്ങാടി മണ്ഡലത്തിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ജയിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെ മുഖ്യമന്ത്രി കസേരയിൽ തുടർന്നു ആന്റണി. തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ പ്രതിപക്ഷ നേതാവായിരുന്ന ആന്റണി രണ്ടായിരത്തി ഒന്നിൽ ചേർത്തലയിൽ നിന്ന് ജയിച്ച് മൂന്നാം വട്ടവും മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ആന്റണി പ്രതിരോധ മന്ത്രിയായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോൽക്കുന്നതുവരെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി തുടർന്നു ആന്റണി. ഇനി ഡൽഹിയിൽ നിന്നിട്ട് രക്ഷയില്ലെന്ന് കണ്ടപ്പോഴാണ് സജീവ രാഷ്ട്രീയ വിട്ടുനിൽക്കൽ തന്ത്രവുമായി വീട്ടിലേക്ക് വിശ്രമ ജീവിതത്തിനെത്തിയത്. ഇത്രയൊക്കെ അധികാര പദവികൾ വഹിച്ചിരുന്ന എ കെ ആന്റണിക്ക് ഒരിക്കലും അങ്ങനെ ഒതുങ്ങിക്കൂടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് വേണ്ടി അടിപിടിയായിരിക്കും കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ. കെ സുധാകരന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാതിരിക്കാൻ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ശശി തരൂരും കെ മുരളീധരനും കെ സി വേണുഗോപാലും അടക്കമുള്ളവർ കിണഞ്ഞു ശ്രമിക്കും. ഈ തർക്കങ്ങൾക്കിടയിൽ തീർച്ചയായും ഒരു ഒത്തുതീർപ്പ് ഫോർമുല ആവശ്യമായി വരും. ആ ഒത്തുതീർപ്പ് ഫോർമുലയിൽ ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയേക്കാം. കിട്ടും എന്നൊന്നും ഞാൻ പറയുന്നില്ല, കിട്ടിയേക്കാം എന്നേ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് കാത്തിരുന്നു കാണാം.